ഹിരൺ, ഹായ് ഹിരൺ. അപ്പോൾ ഹിരൺ, ഇതാണ് പുതിയ വണ്ടി എന്ന് പറഞ്ഞ് ജെൻ 3, അതിനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
അതെ, ഓക്കെ. S1 Pro എന്നുള്ള മോഡലാണ്. 4 കിലോ വാൾട്ടാണ് ബാറ്ററി വരിക.
4 kilo watt
4 kilo Walt ആയിരിക്കും ബാറ്ററി യൂണിറ്റ് വരിക. സിംഗിൾ ചാർജിൽ 242 ആണ് സർട്ടിഫൈഡ് റേഞ്ച് പറയുന്നത്. മുന്നേ 242, 242.
242. ഓക്കെ.
ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 163 ആണ്. 1,63,000 രൂപയ്ക്ക് വരുന്ന വണ്ടിയാണ്.
1,63,000. ആ, on road.
S1 Pro എന്നുള്ള വണ്ടി അല്ലെങ്കിൽ S1 എന്നുള്ള വണ്ടി ഇറങ്ങിയ സമയം തൊട്ടേ റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആക്സിലേറ്റർ ഫ്രണ്ടിലോട്ട് ട്വിസ്റ്റ് ചെയ്ത് ബ്രേക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം. അത് നമ്മുടെ വെഹിക്കിൾസ് എല്ലാം ഇറങ്ങിയ സമയം തൊട്ടുള്ള മോഡലാണ്. അതിനെ കുറെ കൂടെ അഡ്വാൻസ് ചെയ്തിട്ട് patented brake by wire system ഉണ്ട്. നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന ബ്രേക്കിൻ്റെ ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ എത്രത്തോളം എമർജൻസി ഉണ്ട് എന്നുള്ളത് ഒരു സെൻസർ ഇതിലുണ്ട്. ആ സെൻസർ വെച്ച് ഡിറ്റക്ട് ചെയ്യുന്ന ആ ഒരു ബ്രേക്കിൻ്റെ എഫിഷ്യൻസി എത്രത്തോളം വേണമെന്ന് സെൽഫ് ഡിറ്റക്ട് ചെയ്ത് ഈ വണ്ടിയിൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് നമ്മൾ മുന്നേ ചെയ്യില്ലേ, അത് തന്നെ ഇതിൽ ഓട്ടോമാറ്റിക് ബ്രേക്ക് പാഡിൻ്റെ ഉപയോഗം കുറയ്ക്കാം.
ഓക്കെ. ആ ആ പാഡ്
കൂടാതെ ബ്രേക്ക് പാഡിൻ്റെ ലൈഫ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ബ്രേക്കിംഗ് എഫിഷ്യൻ്റ് ആയിട്ട് കിട്ടും.
ബെൽറ്റിനെ ഒഴിവാക്കിയിട്ട് ചെയിനായി. പിന്നെ ഒരു ആ ആ
ലൈഫ് കിട്ടും, പവർ ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടും, ടോർക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടും എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ വരിക.
മാറ്റമായിരിക്കും കേട്ടോ. ola complete വീണ്ടും തിരിച്ചു വരികയാണ് ഗൈസ്. ola എന്തായാലും പൊളിച്ചെടുക്കുമെന്ന് തോന്നുന്നു. അപ്പം ഇത് കിടിലം കളറാണ്. ola നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. പഴയ ola S1 Pro first ജെന്നും second ജെന്നും പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഈ വണ്ടിയിലെല്ലാം പരിഹരിച്ച് വന്നിട്ടുണ്ട്. ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ തൽക്കാലം ചെയ്യുന്നില്ല. ചെയ്ത് കഴിഞ്ഞാൽ അഡിഷനാണ് കേട്ടോ. പിന്നെ ഇത് വാങ്ങിക്കേണ്ടി വരും, വീട്ടിൽ കയറ്റൂല. അപ്പോൾ signing off Ajeesh, next video കാണാം.